ദുബായ് നഗരത്തിലെ അൽഖൈൽ ഗേറ്റ് മേഖലയിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും വാഹന പാർക്കിംഗിന് ഫീസ് ഈടാക്കാൻ തീരുമാനം. ദിവസം 30 ദിർഹം വരെയാണ് parking fees ഈടാക്കുക. ഇതാദ്യമായാണ് ഇത്തരത്തിലുള്ള പാർക്കിംഗ് രീതി ഇവിടെ നടപ്പിലാക്കുന്നത്.
ദുബായ് നഗരത്തിൽ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ ആദ്യമായാണ് എല്ലാ സമയത്തും എല്ലാ ദിവസങ്ങളിലും പാർക്കിങ്ങിന് ഫീസ് ഈടാക്കുന്ന രീതി നടപ്പാക്കുന്നത്. അൽഖൈൽ ഗേറ്റിലെ സോൺ 365 എന്നിലാണ് ഇത് നടപ്പാക്കുകയെന്ന് പാർക്കിങ്ങിന്റെ ചുമതലയുള്ള പാർക്കിംഗ് കമ്പനി അറിയിച്ചു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, ഞായറാഴ്ചയെന്നോ പൊതു അവധി ദിവസങ്ങളെന്നോ ഭേദമില്ലാതെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ വാഹന പാർക്കിങ്ങിന് പണം നൽകണം. തിരക്കേറിയ സമയത്തും തിരക്ക് കുറഞ്ഞ സമയത്തും ഒരേ പാർക്കിംഗ് ഫീസാണ് ഈടാക്കുകയെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു മണിക്കൂറിന് 4 ദിർഹം, 2 മണിക്കൂറിന് 8 ദിർഹം, 3 മണിക്കൂറിന് 10 ദിർഹം എന്നിങ്ങനെയാണ് നിരക്ക്. 4 മണിക്കൂറിന് 12, 5 മണിക്കൂറിന് 14, 6 മണിക്കൂറിന് 16 ദിർഹം എന്നിങ്ങനെ നൽകണം. 9 മണിക്കൂർ വാഹനം പാർക്ക് ചെയ്യാൻ 22 ദിർഹവും ദിവസം മുഴുവൻ പാർക്ക് ചെയ്യാൻ 30 ദിർഹവുമാണ് അടയ്ക്കേണ്ടത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ മിർദിഫ് മേഖലയിൽ 2 പ്രത്യേക പാർക്കിംഗ് സോണുകൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും ഇവിടെ വാഹന പാർക്കിംഗ് സൗജന്യമാണ്. നഗരത്തിലെ മറ്റു സ്ഥലങ്ങളിൽ പൊതുവെ രാത്രി 10 മുതൽ രാവിലെ 8 മണിവരെയും ഞായറാഴ്ചകളിലും വാഹന പാർക്കിംഗ് സൗജന്യമാണ്. Mathrubhumi news, Dubai.